യേശുവിൽ പ്രിയപ്പെട്ടവരെ, കാനായിലെ കല്യാണ വേളയിൽ യേശു വെള്ളം വീഞ്ഞാക്കി മാറ്റി. ആ വീഞ്ഞ് രുചിച്ചു നോക്കിയ കലവറക്കാരൻ മണവാളനോട് പറഞ്ഞു, നീ എന്തേ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചു എന്ന്. ജീവിതത്തിലുടനീളം വീര്യമുള്ള നല്ല വീഞ്ഞ് സൂക്ഷിച്ചു വയ്ക്കുക സാധിക്കുക വലിയ ഭാഗ്യം തന്നെയാണ്. ദീർഘദൂര മത്സര ഓട്ടങ്ങളിൽ ആദ്യ റൗണ്ടുകളിൽ മുന്നിട്ട് നിന്നവർക്ക് സമ്മാനം കിട്ടാറില്ല. അവസാന റൗണ്ടിലും മുന്നിട്ട് നിൽക്കുമ്പോഴാണ് സമ്മാനം ലഭിക്കുക. ജീവിതത്തിലുടനീളം ഒരേ തീക്ഷ്ണതയോടെ താല്പര്യത്തോടെ ജീവിക്കണമെന്നുള്ളൊരു സന്ദേശം ഇന്നത്തെ വചനം നമുക്ക് തരുന്നുണ്ട്. അരൂപി സഭയെ കുറ്റപ്പെടുത്തുന്ന ഒരു ചിന്തയാണ് ഇന്നത്തെ വചനത്തിൽ നമ്മൾ കാണുന്നത്. ആദ്യകാലങ്ങളിൽ ക്രിസ്തു യേശുവിലേക്ക് ഈ സഭയിലുള്ളവർ യേശുവിനെ സ്വീകരിച്ച് ക്രിസ്തീയ ജീവിതം ആരംഭിച്ചപ്പോൾ വലിയ തീക്ഷ്ണതയായിരുന്നു. പിന്നീട് ആ സ്നേഹവും തീക്ഷ്ണതയൊക്കെ കുറഞ്ഞു പോയി. അപ്പോഴാണ് ആ ഒരു കുറ്റപ്പെടുത്തൽ വരുന്നത്, നിൻ്റെ ആദ്യകാല സ്നേഹം നീ കൈവെടിഞ്ഞു, നീ അതുകൊണ്ട് തിരികെ പോകണം, ആദ്യകാല പ്രവൃത്തികൾ ചെയ്ത് ആ ഒരു സ്നേഹവും തീക്ഷ്ണതയും തിരിച്ചു പിടിക്കണമെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ആദ്യമായിട്ട് ഈശോ കുർബാന സ്വീകരിച്ച അവസരത്തിലൊക്കെ വലിയ തീക്ഷ്ണതയായിരുന്നു. പിന്നീട് ആ തീക്ഷ്ണത കുറഞ്ഞു പോയി. കുടുംബജീവിതം ആരംഭിച്ചപ്പോൾ ആദ്യ വിവാഹ നാളുകളിൽ ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ വലിയ സ്നേഹമായിരുന്നു. പിന്നീട് അതൊക്കെ കുറഞ്ഞു വരുന്നത് കാണാറുണ്ട്. ആദ്യ കുർബാന അർപ്പിച്ചപ്പോഴും വലിയ തീക്ഷ്ണത, പിന്നീട് ആ തീക്ഷ്ണത കുറയുന്നു. ഇവിടെയാണ് ഈശോ തിരികെ പോക്ക് ആവശ്യപ്പെടുക. ആദ്യകാല സ്നേഹത്തിലേക്ക് പോകാനും ആദ്യകാല പ്രവൃത്തികൾ ചെയ്യാനും നമുക്ക് സാധിക്കട്ടെ.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.